Hello friends, welcome back. ഇപ്പോഴും നമ്മളേ കുറച്ച് കൊഞ്ച് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊഞ്ച് തീയൽ വയ്ക്കാനുള്ള പുറപ്പാടിലാണ്. കൊഞ്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ഒടങ്കൊല്ലി മുളക് അരിഞ്ഞിട്ടിട്ടുണ്ട്. നമ്മളിവിടെ ആദ്യമായിട്ട് കാച്ചൊരു മുളകാണ് കേട്ടോ. അപ്പോൾ കൊഞ്ച് കൊഞ്ച് അമ്മൂമ്മ പറഞ്ഞു നമുക്ക് ആ മുളകൊന്ന് പറിച്ചതിലും ചെവയുണ്ടോ മണമുണ്ടോ എന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പറിച്ചിട്ടതാണ് കേട്ടോ. ഇതെല്ലാം അമ്മൂമ്മ കൊഞ്ച് കണ്ടപ്പോഴേ നേരത്തെ അങ്ങ് ചെയ്ത് വെച്ച്. അതിന് തേങ്ങ വറുക്കാനായിട്ട് പോകണം ഞങ്ങൾ. ഇപ്പം ഞാനും സീതമ്മയും കൂടെയാണ് ചെയ്യാനായിട്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സ്വന്തമായിട്ട് ഒറ്റയ്ക്കിത് വച്ചിട്ടില്ല, കൊഞ്ച് തീയൽ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു പരീക്ഷണമാണ് സത്യം പറഞ്ഞാൽ. സാധാരണ ഇവിടെ കൊഞ്ച് വയ്ക്കുമ്പോൾ അമ്മയാണ് കൊഞ്ച് വയ്ക്കുന്നത്. ഞങ്ങൾ കൊഞ്ച് റോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ കൊഞ്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ തീയൽ ഞങ്ങൾ ഒറ്റയ്ക്ക് വച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ധൈര്യക്കുറവുണ്ട്. അപ്പോൾ സീതമ്മ നമുക്ക് എന്തായാലും പരീക്ഷിച്ച് നോക്കാം. ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്യാമെന്നാണ് ഒരു പ്ലാൻ ഇട്ടത്. അപ്പോൾ വിചാരിച്ച് എന്തായാലും തീയലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നുണ്ട് ചെയ്യാനായിട്ടോ. അപ്പോൾ തേങ്ങയും ഉള്ളിയും പുളിയും കൂടെ ഇട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് അത് നല്ല മൂത്ത് വന്നപ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് മുളക് പൊടി ഒന്നും കാശ്മീരി മുളക് പൊടിയും അല്ലാത്ത സാധാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിച്ചതാണ് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഒരു കുറച്ച് മുളക് പൊടി ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി അത്യാവശ്യം നല്ല എരിവുമുണ്ട് കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല മൂത്തെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് മൂത്ത് വന്നപ്പോഴത്തേക്ക് പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മളൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ആ മുളത്ത മണം വന്നപ്പോൾ പിന്നെ അതൊന്ന് തണുത്തപ്പോഴത്തേക്ക് അരച്ചെടുക്കുന്നുണ്ട്. ഈ അരപ്പ് നമ്മൾ കൊഞ്ചിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് കൂടാതെ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ അതും കൂടി അരിഞ്ഞ് വച്ചിട്ടുണ്ട്. ഇതെല്ലാം അമ്മൂമ്മ അരിഞ്ഞ് വെക്കുന്നതെല്ലാം അമ്മൂമ്മമാരുടെ പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് ഒരു തക്കാളി, ഒരു കുറഞ്ഞ ഒരു കുഞ്ഞു തക്കാളി, കുഞ്ഞു തക്കാളിയല്ല, ഒരു തക്കാളിയുടെ ഒരു കാൽ ഭാഗം. കാരണം പുളി കൊഞ്ചിനധികം പുളി വേണ്ടല്ലോ. അപ്പം അത്യാവശ്യം പുളി ഉണ്ട്. അപ്പോൾ പിന്നെ തക്കാളിയും കൂടെ ഇടുമ്പം നല്ല പുളി പായി പോകുമെന്ന് വെച്ചിട്ട് കുറച്ച് തക്കാളി അങ്ങനെ ഇട്ടിരിക്കുന്നത്. അതിൽ പടവലങ്ങയൊക്കെ സാധാരണ ചേർക്കണം, പക്ഷേ ഇപ്പോൾ പടവലങ്ങയൊക്കെ കിട്ടിയില്ല, അതുകൊണ്ട് അല്ല കഴിഞ്ഞു കൊടുത്തത്. പിന്നെ ഒന്ന് തിളച്ച് വന്നപ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പിലാണ് കേട്ടോ വയ്ക്കുന്നത്. എനിക്ക് മീനൊക്കെ അടുപ്പിൽ മൺചട്ടിയിൽ വെക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ മീൻ ഞാൻ സാധാരണ പൊതുവെ വെക്കാറില്ല. ഇവിടെ അമ്മയാണ് മീനിൻ്റെ പരിപാടിയൊക്കെ അമ്മയാണ് നോക്കുന്നത്. പിന്നെ എന്തായാലും നമ്മളെ പരീക്ഷണമാണ്. പക്ഷെ നമ്മൾ അരച്ചപ്പോഴത്തേക്ക് ഇത്തിരി മൂപ്പ് കുറഞ്ഞു പോയെന്ന് മനസ്സിലായി കേട്ടോ. എങ്കിലും അത്യാവശ്യം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ എനിക്കും കുഞ്ചൂസിനും കൂടെ അമ്മൂമ്മ ചോറ് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊഞ്ച് തീയലും കൂട്ടി ചോറ് കഴിച്ച്. പക്ഷേ മൂപ്പ് കുറവെന്നേ ഉള്ളൂ, അല്ലാതെ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയുകയല്ല.